നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു പ്രത്യേക രീതിയിലുള്ള രാഷ്ട്രീയ നേതാവാണ്. ഞാൻ സംഘപരിവാരങ്ങൾക്കെതിരാണെന്ന് പറയുകയും ചെയ്യും, അവസാനം സംഘികൾക്ക് ബി ജെ എം ഇട്ട് കളിക്കാൻ പാകത്തിനുള്ള എല്ലാ ക്ലിപ്പിങ്ങും ഒപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദ്യം ചോദിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതിൽ എനിക്ക് ഒന്നും പറയാനില്ല, വരട്ടെ അദ്ദേഹം കേരളത്തിലേക്ക് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. എന്തായാലും അതൊന്ന് കാണാം.
പ്രധാനമന്ത്രി ഇനിയും വരട്ടെ, പ്രധാനമന്ത്രി ഇനിയും വരട്ടെ, പ്രധാനമന്ത്രി ഇനിയും വരട്ടെ. അതുകൊണ്ട് അതുകൊണ്ട് പ്രധാനമന്ത്രി ഇനിയും വരട്ടെ. അതുകൊണ്ട് കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണിലൊന്നും വ്യത്യാസം വരാൻ പോകുന്നില്ലല്ലോ.
കേട്ടല്ലോ, വി ഡി സതീശന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. ടി എൻ പ്രതാപൻ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്ന് ജയിച്ച് കാണിക്കട്ടെ എന്ന് വെല്ലുവിളിച്ചിരുന്നു. അതായത് ബി ജെ പിയെ അദ്ദേഹം വെല്ലുവിളിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ വി ഡി സതീശനോട് ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് വി ഡി സതീശൻ ഉത്തരം പറയുന്നത് കേട്ടപ്പോൾ എന്റെ സതീശ, നിങ്ങളെ സമ്മതിച്ചു നമിച്ചു എന്ന് പറയാതെ വയ്യ.
ഈ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന് മത്സരിക്കണം, മത്സരിച്ചാലും ജയിക്കില്ല എന്ന് ഇന്നലെ ടി എൻ പ്രതാപൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ?
ഇതൊക്കെ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ലോക്കലായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പറയണം. ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് പറയണം.
കേട്ടില്ലേ? അതിൽ എനിക്ക് കമന്റ് പറയാനില്ല എന്ന്, അത് ലോക്കൽ സംസാരമാണെന്ന്. അതായത് കോൺഗ്രസിന്റെ എം പി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുകയാണ്, ബി ജെ പി അതുവഴി വെല്ലുവിളിക്കുകയാണ്. അപ്പൊ പറയാണ് അത് ലോക്കൽ സംസാരമാണ്, അതിലെനിക്കൊരു കമന്റും പറയാനില്ല എന്ന്.
ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് പറയണം.
തീർന്നില്ല, നരേന്ദ്രമോദി ഇവിടെ വന്ന് ക്യാമ്പയിൻ ചെയ്യുന്നതിലും എനിക്കൊരു പ്രശ്നമില്ലത്തെ എന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്.
ഞാൻ അതിലൊന്നും കുറ്റപ്പെടുത്തില്ല. അദ്ദേഹം ക്യാമ്പയിൻ ചെയ്യാൻ വരുന്നതിനെയും കുറ്റപ്പെടുത്തില്ല. പക്ഷെ
മാത്രമല്ല, എം പിയുടെ കല്യാണം കൂടാൻ വന്നാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
അല്ല, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. ഒരു എം പിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു, അതിലൊന്നും ഞാൻ അതിലൊന്നും കുറ്റപ്പെടുത്തില്ല.
മുൻ എം പി ആയിരുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കൂടാൻ വേണ്ടി വന്നാണ്, അതാണ് ചങ്ങാതി ഉദ്ദേശിച്ചത്. അതെന്തോ ആവട്ടെ, എന്തായാലും സംഘികളെ തള്ളാതെ, ഈ കേന്ദ്ര സർക്കാരിനെ തള്ളാതെ സുഖിപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം വർത്തമാനങ്ങൾ എന്തായാലും നന്നായി. അല്ലെങ്കിലും പലപ്പോഴും ഒരു സംഘി അനുഭാവ പ്രസ്താവനകളും നിലപാടുകളുമാണ് ഈ വി ഡി സതീശൻ സ്വീകരിക്കാറുള്ളത്. അത് നമ്മൾ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ പോലും നമ്മൾ കണ്ടതാണ്. നിരന്തരം കോൺഗ്രസിന്റെ നേതാക്കന്മാർ മനുഷ്യർ പോലുമല്ല എന്ന് പറഞ്ഞ ഷാജൻ സ്കറിയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ. വയനാടിൽ ആർ എസ് എസിന്റെ അനുകൂല സംഘടനയായിട്ടുള്ള ഭാരതീയ വിചാരകേന്ദ്രം സംഘടിപ്പിച്ച പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുത്തതും ആർ എസ് എസ്സുകാർ ആ ചിത്രം പുറത്തുവിട്ടതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ. മോദി സർക്കാരിന്റെ വികസനങ്ങൾ എണ്ണി എണ്ണി നിയമസഭയിൽ പറഞ്ഞത് ബി ജെ പി കേരളത്തിലിട്ട് ബി ജെ എം ഇട്ട് ബി ജെ പിക്കാർ അത് അവരുടെ ഒരു പ്രൊമോഷനാക്കി മാറ്റിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകാം. കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കോൺഗ്രസിനോട് സമരം ചെയ്യാൻ വേണ്ടി സഹകരിക്കാൻ പറഞ്ഞ് മുഖ്യമന്ത്രി ക്ഷണിക്കുമ്പോൾ വി ഡി സതീശന് ചെറിയൊരു വിമ്മിഷ്ടം, ആലോചിച്ച ശേഷം പറയാം എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. അല്ലെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ എന്തെങ്കിലും രണ്ടക്ഷരം പറയണമെങ്കിൽ സതീശന് ആലോചിക്കണം. ഏത് ഘട്ടത്തിലാണ് വി ഡി സതീശൻ അതിശക്തമായി ഈ മോദി സർക്കാരിനെ വിമർശിച്ചിട്ടുള്ളത്? രാഹുൽ ഗാന്ധിയെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ, പാർലമെന്റിൽ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ, അദ്ദേഹത്തിന്റെ എം പി സ്ഥാനം പോയ സമയത്ത്, ആ സമയത്ത് പോലും മോദി സർക്കാരിനെ വലിയ രീതിയിൽ ആക്രമിക്കാൻ പോലും വി ഡി സതീശൻ തയ്യാറായിട്ടില്ല. വി ഡി സതീശൻ അന്ന് ആകെ ചെയ്തത് ഒരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. ഒരു മാധ്യമ പ്രവർത്തകരെ പോലും അന്ന് അദ്ദേഹം കണ്ടിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രതിപക്ഷത്തിന്റെ, കേരളത്തിലെ കോൺഗ്രസിന്റെ സംഘപരിവാറിനോടുള്ള പ്രതിഷേധങ്ങൾ. വല്ലാത്ത രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെയാണെന്ന് പറയാതെ വയ്യ. അതിനിടയിൽ ദാ പിണറായി സർക്കാരിനെ പറ്റി അവിടെ നിന്ന ഏതൊരു കുത്തിത്തിരിപ്പ് മാപ്ര ഒരു ചോദ്യം ചോദിച്ചു. അത് വലിയ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ തന്നെ പറയുകയാണ്, രക്തദാഹിയാണ് പിണറായി വിജയൻ. അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പറ്റി, എൽ ഡി എഫ് സർക്കാരിനെ പറ്റി, പിണറായി വിജയൻ സർക്കാരിനെ പറ്റി പറയാൻ ഉമ്മക്കെന്തോ വലിയ ഇഷ്ടമാണ്. അത് പിന്നെ സംഘികൾക്കും വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് നമ്മള് വാ പോയ കോടാലി പോലെ അങ്ങ് നിന്നിരുന്നങ്ങ് തള്ളും. അങ്ങനെ നിന്നിരുന്ന് തള്ളുകയാണ് വി ഡി സതീശൻ.
ഈ ഡൽഹിയിൽ ഡൽഹിയിലെ സമരത്തിന് ഡേറ്റൊക്കെ നിശ്ചയിച്ചു സംസ്ഥാനം, കേന്ദ്ര സമരം.
തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം
എന്താ യു ഡി എഫ് പങ്കെടുക്കുന്ന കാര്യം?
അല്ല, അവർ ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അത് എല്ലാ പാർട്ടികളും ആലോചിക്കും. ആ അടുത്ത ദിവസം തന്നെ യു ഡി എഫ് യോഗം ചേർന്ന് ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം പറയും. കാരണം യു ഡി എഫിനെയാണ് ക്ഷണിച്ചത്, മനസ്സിലായില്ലേ? യു ഡി എഫിനെ ക്ഷണിക്കുമ്പോൾ യു ഡി എഫ് ആലോചിച്ചിട്ട് പറയണം. ജനാധിപത്യപരമായ നടപടിക്രമങ്ങളില്ലാതെ ഞാൻ ഓഫ് ഹാൻഡായിട്ടൊരു അഭിപ്രായം പറയാൻ പാടില്ല. അപ്പോൾ ആലോചന വച്ചിരിക്കുക. ആലോചിക്കാൻ പോണ കാര്യം ഞാൻ മുൻകൂട്ടി പറഞ്ഞ പിന്നെ ആ കമ്മിറ്റിയുടെ പ്രസക്തി എന്താ?
സ്ഥാനാർത്ഥിയൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് ചുവരെഴുത്ത് തുടങ്ങി തൃശ്ശൂരിൽ. എന്താണ്
അത് ആവേശ കമ്മിറ്റിക്കാരങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ പിതാവ് തന്നെ പോയി അത് മായ്പിച്ച് കളഞ്ഞിട്ടുണ്ടല്ലോ. സ്ഥാനാർത്ഥിയൊന്നും തീരുമാനിച്ചിട്ടില്ല കേരളത്തിൽ. സ്ഥാനാർത്ഥിയൊക്കെ കോൺഗ്രസ് പാർട്ടിക്കൊരു നടപടിക്രമമുണ്ട്. ഇപ്പോൾ പി ഇ സി രൂപീകരിച്ചിട്ടുണ്ട്. ആ പി ഇ സിയുടെ കമ്മിറ്റി ഉടനെ കൂടും, അവർ ചില തീരുമാനമെടുക്കും, അത് സെൻട്രൽ സ്ക്രീനിങ് കമ്മിറ്റിയിലേക്ക് പോകും. ആ പ്രൊസീജിയറടക്ക് ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിൻ്റെ നമുക്ക് നിർദ്ദേശിക്കാനും പറയാനും ഇവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട്. അതൊക്കെ നമ്മുടെ പാർട്ടിയിൽ അത് ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നമ്മൾ ആലോചിച്ച് തീരുമാനമെടുക്കും.
അല്ല, അത്തരം അത്തരം പ്രവണതയൊക്കെ വിലക്കുന്നുണ്ടോ? എന്താണ്?
അല്ലല്ല, അതൊന്നും അതൊക്കെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ലേ. അതൊക്കെ ആവേശ കമ്മിറ്റി അല്ല, അതൊക്കെ തീർച്ചയായിട്ടും അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
തൃശ്ശൂരിൽ ആവേശം കുറച്ച് കൂടിയിട്ടുണ്ടോ?
സ്പിരിറ്റല്ലേ. തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആളുകൾ കടന്നു കഴിയുമ്പോൾ പ്രവർത്തകരുടെ ആവേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലൊരു വലിയ ക്യാമ്പയിൻ നടക്കുകയാണ്. അപ്പോൾ ആ സമരങ്ങളെ അടിച്ചമർത്തി, ചോരയിൽ മുക്കിക്കൊന്ന്, എന്നിട്ട് അതിൽ ആഹ്ലാദിച്ച് അതിൽ സന്തോഷിച്ച് മുഖ്യമന്ത്രി പോവുകയാണ്. ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും പോലീസിനെ കയറൂരി വിട്ട്, ക്രിമിനലുകളെ കയറൂരി വിട്ട് രാഷ്ട്രീയ എതിരാളികളുടെ ചോര വീഴ്ത്തിയ ഒരു സർക്കാരില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ മുഖ്യമന്ത്രി രക്തദാഹിയായ മുഖ്യമന്ത്രിയാണ്. കുഞ്ഞുങ്ങളുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന മനസ്സുള്ള സാഡിസ്റ്റാണ്.
പോലീസിനെ ഈ ഭരണം എന്നും ഉണ്ടാവും എന്നാണ്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച ഏകാധിപതികളായ ഭരണാധികാരിയെ ആരാധിക്കുകയും അവരെ ആദരിക്കുകയും അവരെ മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഭരണാധികാരി. ഇദ്ദേഹത്തിന് അതിശക്തമായ തിരിച്ചടി കിട്ടും, ഒരു സംശയം അക്കാര്യത്തിലില്ല. അതിശക്തമായി ഞങ്ങൾ പ്രതിരോധിക്കും. കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കേരളത്തിലെ മഹിളാ കോൺഗ്രസും എല്ലാം വളരെ ശക്തിയായിട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു.
ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് തള്ളി മറയ്ക്കാൻ അത് വി ഡി സതീശനെ കൊണ്ട് മാത്രമേ പറ്റൂ. നിർമ്മൽ മാധവ് എന്ന് പറയുന്ന ഒരു നൊട്ടോറിയൽസ് ക്രിമിനലിനെ ഓർമ്മയില്ലേ? ആ നൊട്ടോറിയൽസ് ക്രിമിനലിന് വേണ്ടി സമരക്കാർക്ക് നേരെ വെടിയുതിർത്തത് പിണറായി വിജയന്റെ പോലീസല്ല, ഉമ്മൻചാണ്ടിയുടെ പോലീസാണ്. സമരക്കാർക്ക് വസ്ത്രം പോലും മാറാൻ സമയം കൊടുക്കാതെ ഇടിവണ്ടിയിൽ കയറ്റി അവരെ പറ്റാവുന്നത്രയും മർദ്ദിച്ച് അവശനാക്കിയത് പിണറായി വിജയന്റെ പോലീസല്ല, ഉമ്മൻചാണ്ടിയുടെ പോലീസാണ്. അങ്ങനെ എടുത്ത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് സതീശ. പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ സ്വയം ദാ കോൺഗ്രസ് വല്ലാത്തൊരു വെള്ളരിപ്രാവാണ് എന്ന രീതിയിൽ ചില നാടകങ്ങൾ കളിച്ചാൽ ജനങ്ങൾ അതൊക്കെ വിശ്വസിക്കും എന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ മാപ്രകൾ എത്രയൊക്കെ ഊത്ത് നടത്തിയാലും സതീശൻ എത്രയൊക്കെ ദാ സ്വയം ഇങ്ങനെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമം നടത്തിയാലും ജനങ്ങൾക്ക് എന്താണ് കോൺഗ്രസ് എന്നും കോൺഗ്രസിന്റെ ഭരണകാലത്ത് എന്തൊക്കെ തേർവാഴ്ചകളാണ് പോലീസിനെ ഉപയോഗിച്ച് കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്നുമൊക്കെ നന്നായി അറിയാം. ഇപ്പോഴാണ് കേരളത്തിലെ ജനങ്ങൾ മനസമാധാനത്തോടെ കിടന്നുറങ്ങുന്നത്. അവർക്ക് ഈ സർക്കാരിൽ നല്ല വിശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ രണ്ടാമതും ഈ സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതിയത്. ഒരൊറ്റയ്ക്കൊരു ചോദ്യം സതീശനോട്. സതീശൻ പറയുന്നത് പോലെ, സതീശന്റെ പാർട്ടി പറയുന്നത് പോലെ, മാധ്യമങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പ് വാർത്തകൾ പറയുന്നത് പോലെ ഈ ജനങ്ങൾക്ക് ഈ സർക്കാരിൽ ഒരു പ്രതീക്ഷയും ഒരു വിശ്വാസവും ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെ എങ്ങനെ ഈ സർക്കാർ രണ്ടാമത് അധികാരത്തിലെത്തി? പിന്നെ എങ്ങനെ ഈ സർക്കാർ തന്നെ ഇനിയും ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതി? അപ്പോ ആര് പറയുന്നതാണ് ശരി? നിങ്ങൾ പറയുന്നത് തെറ്റും ജനങ്ങൾ പറയുന്നതാണ് ശരി. ആ ശരിയെ ഇല്ലാതാക്കാൻ, ആ സത്യത്തെ മൂടി വെക്കാനാണ് ഇമാതിരി ചില നാടകങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. നാടകങ്ങളൊക്കെ നടക്കട്ടെ എന്ന്, പക്ഷേ ജനങ്ങൾ നന്നായി വിധി എഴുതുന്നുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായ സീറ്റിന്റെ പകുതി ജനങ്ങളങ്ങ് പറിച്ചെടുത്ത് എൽ ഡി എഫ് സർക്കാരിന് കൊടുത്തു. ഇനി ബാക്കിയുള്ള സീറ്റ് കൂടി ഈ കണക്കിനാണ് പോക്കെങ്കിൽ തീരുമാനമായിക്കൊള്ളൂ.